ശ്രീ കെ.ടി കുഞ്ഞിക്കണ്ണൻ, ഇന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞത് ഈ രക്ഷാപ്രവർത്തനം താൽക്കാലികമായി നിർത്തിയത് എന്താണ് ദൗർഭാഗ്യകരമാണ്, സാധ്യതകൾ പരിശോധിക്കണമായിരുന്നു, സാധ്യതകൾ പ്രയോജനപ്പെടുത്തണമായിരുന്നു എന്നൊക്കെയാണ്. ഈ ഘട്ടത്തിൽ എന്താണ് ചെയ്യുക? ഇത് മനുഷ്യസാധ്യമായ ഒരു രക്ഷാദൗത്യമാണോ?
മനുഷ്യസാധ്യമാണോ എന്ന് ഇത്തരം ദുരന്തമുഖത്ത് നിന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല. മനുഷ്യന് സാധ്യമായ എല്ലാത്തിനെയും കോർഡിനേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇന്ത്യയുടെ പ്രതിരോധ വകുപ്പിനോടും നേവിയോടൊക്കെ തന്നെ കേരളവും കർണാടക സർക്കാരും ആവശ്യമായ രീതിയിലുള്ള രക്ഷാപ്രവർത്തനത്തിനുള്ള എല്ലാ ഉപകരണങ്ങളും ഇപ്പോൾ ഡ്രഡ്ജായാലും അതുപോലെ തന്നെ പാൻഡൂണ ഇതൊക്കെ എത്തിക്കണമെന്നുള്ളത് വളരെ നേരത്തെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇതുപോലെ അടിയൊഴുക്കുള്ള ഒരു പുഴയിൽ ഇപ്പം നമുക്ക് തന്നെ കണക്കാക്കാനാവാത്ത രീതിയിലുള്ള ഒരുപാട് പ്രതികൂലതകളുള്ളൊരു പുഴയുടെ ഒഴുക്കിൽ ഇത് കണ്ടെത്തുക എന്ന് പറയുന്നത് കുറച്ച് വൈഷമ്യമുള്ളതാണ്. പക്ഷേ നമ്മുടെ സംവിധാനങ്ങൾക്ക് അതിനെ ശരിയായ രീതിയിൽ ഏകോപിപ്പിക്കുകയാണെങ്കിൽ അതിനുള്ള സാധ്യതയുണ്ട് എന്നാണ് പല വിദഗ്ധന്മാരും നേരത്തെ മുതൽ തന്നെ ചൂണ്ടിക്കാണിച്ചത്. അജിംസെ, നമ്മൾ ഈ കാര്യത്തിൽ മനസ്സിലാക്കേണ്ടത് ഈ സംഭവം ഉണ്ടായത് മുതലുള്ള ഒരു തരം എന്താണ് അനാസ്ഥ എന്നൊക്കെ പറയാമോ എങ്കിൽ അങ്ങനെ തന്നെ പറയാം. ഒരുതരം എന്താണ് ഈ കാര്യത്തിൽ വേണ്ടത്ര ഒരു ഉത്തരവാദിത്ത ബോധത്തോടു കൂടി രക്ഷാപ്രവർത്തനങ്ങൾ നടത്താനോ ഇത്രയും പ്രതികൂലമായ ഒരു ഭൂപ്രദേശത്ത് ഗംഗാവാലി പോലെയുള്ളൊരു വലിയ അടിയൊഴുക്കുള്ള പുഴയിൽ ഈ രക്ഷാപ്രവർത്തനത്തിന് ആവശ്യമായിട്ടുള്ള വിദഗ്ധന്മാരെയും സംവിധാനങ്ങളെയൊക്കെ അവിടെ എത്തിക്കാനോ ഉള്ള എന്തോ ഒരു തരം ഉദാസീനത കർണാടക സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, 4 ദിവസം കഴിഞ്ഞ ശേഷം കേരള മുഖ്യമന്ത്രിയുടെ കത്തും ഇടപെടലും ഉണ്ടായതിനു ശേഷമാണ് നമ്മളിന്ന് മനസ്സിലാക്കുന്ന, മാധ്യമങ്ങളെല്ലാം അത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്, നമ്മളിന്ന് മനസ്സിലാക്കുന്ന രീതിയിലുള്ള രക്ഷാദൗത്യം സർക്കാരിൻ്റെ ഒരു പരിപാടിയായിട്ട് അവിടെ വന്ന് അതുവരെ എന്താണ് ഇതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയാണ്. തീർച്ചയായിട്ടും കാർവാർ MLA ഉൾപ്പെടെയുള്ള ആളുകൾ ആ സ്പോട്ടിലുണ്ട്, അവരിതിനെ പരമാവധി കോർഡിനേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ കാണുമ്പോൾ തന്നെ ഒരു ഗവൺമെൻറ് നിലക്ക് രാജ്യത്തെ ഇപ്പം ആ കർണാടകക്കാരായ 7 പേര്, ഇപ്പോഴും 3 പേരുടെ ബോഡി കിട്ടിയിട്ടില്ല. ഇതാ നമ്മുടെ പ്രിയപ്പെട്ട അർജുനൻ മണ്ണിനടിയിലാണോ പുഴയിലാണോ ഒഴുകിപ്പോയോ ഒന്നും അറിയില്ല. ഈ അനിശ്ചിതത്വത്തിന് ആരാണ് ഉത്തരവാദി എന്ന പ്രശ്നം വളരെ പ്രധാനമാണ്. പക്ഷേ നമ്മൾ കാണേണ്ടത് ഇത്തരം വൈഷമ്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു സ്റ്റേറ്റ്, ഒരു ഭരണകൂടം എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, ആ ഭരണകൂടം അതിൻ്റെ ഉത്തരവാദിത്തം നിർവഹിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം വളരെ പ്രധാനപ്പെട്ട ചോദ്യമായിട്ട് അർജുനെ കാത്തിരിക്കുന്ന നമ്മുടെ എല്ലാ മനസ്സിൽ ഉയർന്നു വരികയാണ്. അതിന് ഉത്തരം പറയണം. അതിന് ഉത്തരം പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഇന്ന് മന്ത്രി പങ്കെടുക്കുന്ന അവിടുത്തെ ഇൻസ്പെക്ഷൻ ബംഗ്ലാവിലെ ഒരു യോഗത്തിൻ്റെ പേരിലാണ് 3:30 ഈ തെരച്ചിൽ നിർത്തിയത്. പക്ഷേ ഇന്നലത്തേക്കാൾ കാലാവസ്ഥ അനുകൂലമായ ഒരു സാഹചര്യം ഷിരൂരിലുണ്ട് എന്നുള്ളത് നമുക്കെല്ലാം അറിയാവുന്നതാണ്, മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. പക്ഷേ ഇപ്പോഴെന്താണ്, യോഗത്തിന് ശേഷം രക്ഷാദൗത്യം തുടരും എന്നാണ് പറഞ്ഞത്. വളരെ സ്വാഗതാർഹമായ കാര്യമാണ്. ഇവിടെ അഭിജിത്തും അത് തന്നെ ആവർത്തിക്കുകയാണ്. പക്ഷേ ഏതോ രീതിയിൽ ഇത് നിർത്തിവെക്കാനുള്ള, അപ്പോൾ കർണാടകയും കേരളവും തമ്മിലൊക്കെ ഉള്ളൊരു വ്യത്യാസമുണ്ട്. ഇവിടെയാകുമ്പോൾ ഒരു ദുരന്തമുണ്ടാകുമ്പോൾ സ്റ്റേറ്റ് മാത്രമല്ല ജനങ്ങളും സ്റ്റേറ്റുമൊക്കെ ഒന്നിച്ചിറങ്ങുകയാണ്. അങ്ങനെ ഒന്നിച്ചിറങ്ങി ആ ദുരന്തത്തിൻ്റെ ഇതിൽ നിന്ന് മുഴുവൻ അതിൽ പെട്ടുപോയ മനുഷ്യരെ രക്ഷിക്കാനും ആ ദുരന്തമുണ്ടാക്കിയ തടസ്സങ്ങളും പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനുമുള്ള ഒരു കൂട്ടായ്മയുണ്ട്. കർണാടക പോലെ ഒരു സംസ്ഥാനത്ത് നിന്ന് അത് പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് നമ്മൾ നമ്മുടെ ഇപ്പോൾ അനുഭവത്തിലൂടെ മനസ്സിലാക്കുകയാണ്. അതിന് മുൻകൈ എടുക്കേണ്ട അവിടുത്തെ സ്റ്റേറ്റ് വേണ്ടത്ര ബാഹ്യ സമ്മർദ്ദങ്ങൾ വരുമ്പോൾ മാത്രമാണ് അവരെന്ത് ചെയ്യുന്നത്, നിലപാട് സ്വീകരിക്കുന്നത്, അവർ രംഗത്തേക്ക് വരുന്നത്. അവരെന്താണ് ഒഴിഞ്ഞു നിൽക്കുന്നത് പോലെ ഈ കാര്യത്തിൽ ഒരു ഉത്തരവാദിത്ത ബോധം കാണിക്കാത്തത് പോലെയുണ്ട്. അത് മനുഷ്യജീവൻ എവിടെ നഷ്ടപ്പെട്ടു പോയാലും എത്ര പ്രതികൂലതകൾക്കകത്താണെങ്കിലും അതിനെ കണ്ടെത്തുക, രക്ഷിക്കുക എന്നുള്ളത് വളരെ പ്രാഥമികമായ ഒരു ജനാധിപത്യ സമൂഹത്തിൻ്റെ, ഒരു ജനാധിപത്യ ഭരണകൂടത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിൽ ഇതിൻ്റെ തുടക്കം മുതൽ തന്നെ ചില വീഴ്ചകളുണ്ടായിട്ടുണ്ട്. അതിപ്പോഴും ഞാൻ അവിടുത്തെ ഈ ഗംഗാവാലി പുഴയുടെ ആ പ്രദേശത്തിൻ്റെ ഒന്നും പ്രതികൂലതകളെ കാണാതെയല്ല ഇത് പറയുന്നത്. ഇപ്പോഴും ഈ സ്റ്റേറ്റിന് ഈ കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നതിൽ വലിയ രീതിയിലുള്ളൊരു ഉദാസീനത സ്റ്റേറ്റിനുണ്ട്. അതുതന്നെയാണ് ഇപ്പോഴും ഈ അനിശ്ചിതത്വം നിലനിൽക്കുന്നതിന് കാരണം.
ശരി.